പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ടിലെ എല്ലാ വിദ്യാലയങ്ങളും ഇനി ഹരിത വിദ്യാലയങ്ങളായി. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി karuvarakundu ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ മാനദണ്ഡങ്ങളനുസരിച്ച് ഗ്രേഡുകൾ നേടിയതിൻ്റെ ഫലമായിട്ടാണ് പ്രഖ്യാപനം നടന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ മാതൃകപരമായ ക്യാമ്പയിൻ പരിപാടികളാണ് വിദ്യാലയങ്ങൾ ഏറ്റെടുത്തിരുന്നത്. ഇതിനായി 599 അധ്യാപകർക്ക് ട്രെയിനിങ് നൽകി. സ്കൂൾ തല mega cleaning, freedom from waste campaign, അതുപോലെ തന്നെ സ്കൂൾ വാർഡ് ഏറ്റെടുക്കൽ, കുട്ടികൾക്ക് നിയമസഭ, ഹരിതസഭ, ബദൽ ഉൽപ്പന്ന നിർമ്മാണം തുടങ്ങിയ ഒരുപാട് പരിപാടികളാണ് അരങ്ങേറിയത്. പ്രഖ്യാപന പരിപാടിയുടെ ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി തങ്കമ്മു നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പൊന്നമ്മ ടീച്ചറാണ് ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തിയത്. ക്യാമ്പയിൻ ബ്ലോക്ക് കോർഡിനേറ്റർ കേശവദാസ് മുഖ്യപ്രഭാഷണവും കില RP Kabeer NT campaign റിപ്പോർട്ടും അവതരിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TK Ummer പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, അധ്യാപകർ, രാഷ്ട്രീയ സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ ഒരുപാട് ആളുകൾ സംബന്ധിച്ചു. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നതിനൊക്കെ ജനങ്ങളെ സജ്ജരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ കരുവാരകുണ്ടും മാലിന്യമുക്തമായിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയങ്ങൾ മൊത്തം ഹരിത വിദ്യാലയങ്ങളായിട്ടുണ്ട് എന്നുള്ളൊരു പ്രഖ്യാപനമാണ് ഈ ചടങ്ങിൽ നടക്കുന്നത്. കുറേ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഓരോരുത്തരും സംസാരിക്കുന്നുള്ളത്.
ഹരിത പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പലവിധ പരിപാടികൾ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും കുടുംബശ്രീ അംഗങ്ങളാണ്. നമ്മുടെ വീടുകളിൽ നിന്നും തന്നെ ഹരിത പ്രഖ്യാപനങ്ങൾ വന്നാലേ നമുക്ക് സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റുള്ളൂ. വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതും അത് കൈമാറ്റം ചെയ്യുന്നതും, അതാണ് നമ്മുടെ മക്കൾ കണ്ടു പഠിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഓരോ മാസവും ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുന്നുണ്ട്. അവർക്ക് നമ്മൾ എല്ലാതും കൂട്ടി കുഴച്ചാണോ കൊടുക്കുന്നത് അതോ വ്യത്യസ്തമായിട്ടാണോ കൊടുക്കുന്നത്, അതാണ് നമ്മുടെ മക്കൾ കണ്ടു പഠിക്കേണ്ടത്. കാരണം നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ പല സാധനങ്ങൾ കവറുകളിലാണ് വരുന്നത്. ഇപ്പോഴും മീൻ വാങ്ങാൻ ഇറങ്ങുന്ന ആളുകൾ പോലും പാത്രം കയ്യിലെടുക്കാറില്ല. അപ്പോൾ ആ കടലാസുകളൊക്കെ നമ്മൾ എങ്ങനെയാണോ ഇവർക്ക് കൈമാറ്റം ചെയ്യുന്നത്, നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടാണോ ഐറ്റം തിരിച്ചാണോ കൊടുക്കുന്നത്, അതെല്ലാം ഇപ്പോൾ നമുക്ക് പല ക്ലാസ്സുകളും പല പ്രവർത്തനങ്ങളും നടന്നിട്ട് നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ സ്കൂളുകളിലാണെങ്കിലും കുട്ടികൾക്ക് നിരന്തരം ക്ലാസ്സുകൾ അധ്യാപകർ കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഇതൊക്കെ എങ്ങനെ കൈമാറ്റം ചെയ്യണം, എങ്ങനെ വൃത്തിയാക്കി കൊടുക്കണം. കാരണം ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്ന് പറയുമ്പോൾ അവരും നമ്മളെ പോലെയുള്ള ആളുകളാണ്. കാരണം അവർ ഇതിനായിട്ട് പെറുക്കാനായിട്ട് വരുന്ന ആളുകളല്ല. കാരണം നമ്മളെ വീടും പരിസരവും എത്രമാത്രം വൃത്തിയാക്കി ശുചീകരിച്ച് കൊണ്ടുപോകണം, അതിന് തക്കതായ ഒരു സന്നദ്ധ പ്രവർത്തകരെയാണ് നമ്മൾ നമ്മളെ പഞ്ചായത്ത് മുഖാന്തിരം എത്തിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് ഓരോ ആളുകൾക്കും അറിയാം, നമ്മൾ 20 അംഗങ്ങൾ കൂടുന്നൊരു അയൽക്കൂട്ടങ്ങളാണ്. ആ അയൽക്കൂട്ട പരിധിയിൽ നമ്മൾക്ക് പല ക്ലാസ്സുകൾ, അതേപോലെ 10-20 അമ്മമാർ ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പലവിധ
ഇതിനകത്തുണ്ട് ഉൾപ്പെടേണ്ട ആൾക്കാരാണ്. മാലിന്യ സംസ്കരണത്തെ പറ്റിയും അതിനെ മറ്റു കാര്യങ്ങളെപ്പറ്റിയും നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ തങ്കമ്മ അവർ പ്രഖ്യാപിച്ച് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി 100% സീറോ വേസ്റ്റ് പഞ്ചായത്തായി മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യമേ തന്നെ മാർച്ച് 3-ാം തീയതി തന്നെ നമ്മുടെ ഓരോ ടൗണുകളും ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചിരുന്നു. നിങ്ങൾക്ക് പ്രഥമദൃഷ്ട്യാ നോക്കിയാൽ നമ്മൾ ബസ് സ്റ്റാൻഡിലൊക്കെ ഇപ്പം പണ്ടത്തെ അപേക്ഷിച്ച് നല്ല വൃത്തിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ടൂറിസ്റ്റ് സെൻ്ററുകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മുടെ അംഗനവാടികളും വിദ്യാലയങ്ങളുമാണ് പ്രഖ്യാപിക്കാനുള്ളത്. ഗ്രേഡിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. എല്ലാ അധ്യാപകരെയും അംഗനവാടി ടീച്ചേഴ്സിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഗ്രേഡിങ്ങിൽ എല്ലാവരും വളരെ ഉയർന്ന സ്കോർ തന്നെയാണ് നേടിയിരിക്കുന്നത്. ഇങ്ങനെ പൂർണ്ണമായിട്ടും പഞ്ചായത്തുമായി സഹകരിച്ച മാലിന്യമുക്ത പ്രവർത്തനത്തിൽ സഹകരിച്ച എല്ലാ HM-മാരും ടീച്ചേഴ്സും അംഗനവാടി ടീച്ചേഴ്സും അംഗനവാടി പ്രവർത്തകർ രക്ഷിതാക്കളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് karuvarakundu ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളും അതുപോലെ എല്ലാ അംഗനവാടികളും ഹരിത അംഗനവാടികളായും ഹരിത വിദ്യാലയങ്ങളായും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.